ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഓണത്തിന്റെ സ്പെഷ്യൽ കളക്ഷൻ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കൊരു 1 വീക്ക് ആയിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നാട്ടിലേക്ക് പോകേണ്ടി വന്നതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ മെസ്സേജിനും റിപ്ലൈ തരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് മാക്സിമം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ മെസ്സേജിനും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇനിയുള്ള അങ്ങോട്ടേക്കുള്ള ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയും ഓണത്തിന്റെ സ്പെഷ്യൽ അടിപൊളി കളക്ഷൻസ് ആവും. അപ്പം മിസ് ചെയ്യാണ്ട് കണ്ടാലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്മോൾ മുതൽ XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അജ്രക് കളക്ഷൻ ആണ്, ഫ്രോക്ക് ടൈപ്പ് ആണ് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു സൈസ് വന്നേക്കുന്നത് സ്മോൾ സൈസ് ആണ്. നമുക്ക് 36 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ ഒരു ബ്ലൂ അതുപോലെ ബ്ലാക്ക് ഒരു സിഗ്സാഗ് ഡിസൈൻ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നമുക്ക് എപ്പോഴും വരുന്നൊരു ഡിസൈൻ അല്ല കേട്ടോ ഇത്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്ക് നമുക്ക് 3 പീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം നമുക്ക് ഒരുപാട് റിവ്യൂ അതുപോലെ തന്നെ ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് ഈ 3 പീസിൽ വരുന്ന കളക്ഷൻ കേട്ടോ. ഡെയിലി വെയർ കൂടാതെ നിങ്ങൾക്ക് ഔട്ട്സൈഡിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനും കൂടിയാണ്. ഈ ഒരു പോർഷൻ, യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡിലായിട്ടും ഒരു കുറച്ച് ഫ്രിൽസ് നമ്മൾ ഇതിന് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ ടൈയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് വന്നിരിക്കുന്നത് സ്മോൾ സൈസിലാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. 36 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നേരത്തെ ചെയ്ത സെയിം പാറ്റേണിലാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. 3 പീസിൽ വരുന്ന കളക്ഷൻ ആണ്. ലെങ്ത് നമുക്കൊരു 46 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. മാക്സിമം നമുക്കൊരു 46 7 അത്രയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് മെറൂൺ ഷെയ്ഡിലാണ്. നമുക്കൊരു സിക്സ് ആക്ക് ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇതിലൊരു ഗ്രീൻ ബ്ലാക്ക് ആണ് ഡിസൈൻ വരുന്നത്. പഫ് സ്ലീവ് ആണ്. ബാക്കിയെല്ലാം നോർമൽ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3 പീസ് ആയിട്ടാണ് ഈ ഒരു ഫ്രോക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. എൻഡിലായിട്ട് ചെറിയ ഫ്രിൽസും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 45 46 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമുക്കിത് ഈ ഒരു ഷെയ്ഡിലാണ് ഫസ്റ്റത്തെ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത്. മെറൂൺ ഷെയ്ഡാണ്. സിക്സ് ആക്കാണ് ഡിസൈൻ വന്നേക്കുന്നത്. ത്രീ പീസ് ആയിട്ടാണ് ഈ ഒരു ഫ്രോക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു not attach ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷൻ, യോക്കിന്റെ പോർഷനിൽ നമ്മൾ ഫ്രില്ല് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 46 ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. നമുക്ക് റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. മീഡിയം വന്നിട്ട് 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതും ത്രീ പീസിൽ വരുന്ന കളക്ഷനാണ്. സിക്സ് ആക്കാണ് ഡിസൈൻ വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 46, 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ത്രീ പീസിൽ വരുന്ന കളക്ഷനാണ്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 46, 45, 46 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. ലാർജ് നമുക്ക് ചെസ്റ്റ് സൈസ് വരുന്നത് 40 ആണ്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 46 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ലാർജിൽ നമുക്ക് നേവി ബ്ലൂ ഷെയ്ഡും വരുന്നുണ്ട്. 40 ആണ് ചെസ്റ്റ് സൈസ്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 45, 46 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും നമുക്കൊരു മെറൂൺ ഷെയ്ഡിലാണ്. ലാർജ് സൈസ് ആണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47, സോറി, 46 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XL ആണ്. ഇതിന്റെ ഒരു ചെസ്റ്റ് സൈസ് വരുന്നത് നമുക്ക് 42 ആണ് കേട്ടോ. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഒരു സിക്സ് ആക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 46 എബോ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് XL size ആണ്. മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് നമുക്കൊരു 46, 45, 46, 47 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXL സൈസിലാണ്. നമുക്കൊരു 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ത്രീ പീസ് കളക്ഷൻ ആണ്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് 46 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും XXL size ആണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമുക്കിതും ത്രീ പീസ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. മെറൂൺ ഷെയ്ഡിൽ സിക്സ് ആക്കാണ് ഡിസൈൻ വന്നേക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ലെങ്ത് വരുന്നത് 47 above, sorry, 46 above ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് XXL size ആണ്. 44 ആണ് ചെസ്റ്റ് സൈസ്. റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ത്രീ പീസ് ആണ് വന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 46 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXXL size ആണ്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ് കേട്ടോ. ഫ്രോക്ക് ടൈപ്പിലാണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 46 എബോ 47 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും XXXL സൈസിലാണ്. നമുക്കിതും ഒരു 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ക്വയർ നെക്ക് ആണ്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 46 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും XXXL സൈസിലാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ സൈഡിലായിട്ട് ഒരു not attach ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 46 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. മീഡിയം മുതൽ സ്മോൾ മുതൽ ഒരു XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഫുള്ളി വന്നേക്കുന്നത് അജ്രക് കളക്ഷനാണ്. 3 പീസ് ആയിട്ട് നമ്മൾ ഫ്രോക്കായിട്ട് ചെയ്തേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. റേറ്റും ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you all.